ഞാനും പുട്ടിനും തമ്മിൽ കാണാതെ ഒരു വെടിനിർത്തലും സാധ്യമല്ല, പറയുന്നത് ട്രംപാണ്. ഈ ട്രംപ് ഇങ്ങനെ പോയി, നമുക്ക് ഇന്ത്യ പാക് സംഘർഷത്തിൽ നമ്മളത് കണ്ടതാണ്. ട്രംപ് ആദ്യം പറഞ്ഞു, ഞാൻ എൻ്റെ മധ്യസ്ഥതയിലാണ് ഈ വെടിനിർത്തൽ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. ഇപ്പോൾ പറയുന്നു, ഞാൻ അങ്ങനൊന്നും അല്ല ഉദ്ദേശിച്ചത്, അവർ എന്നോട് ആവശ്യപ്പെട്ടു, ഞാൻ നിങ്ങൾ നേരിട്ട് സംസാരിക്കാൻ അവരോട് നിർദ്ദേശിച്ചു എന്നൊക്കെ അഴകുഴമ്പൻ മറുപടി പറയുകയാണ്. ഈ ട്രംപ് വാസ്തവത്തിൽ ഒരു കോമാളിയായി മാറിയിരിക്കുകയാണോ?
ഇന്ത്യ അടക്കമുള്ള ലോകരാജ്യങ്ങളെ ജനങ്ങളും ഇതാണ് പറയുന്നത്. ഈ ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിക്കണം, അദ്ദേഹത്തിൻ്റെ ഈ വെടിപറച്ചിലുണ്ടല്ലോ നിരന്തരം ഇത്തരം, അല്ലേ, ആ രീതിയിലുള്ള വലിയ പ്രശ്നം, അതെ, വെടിവായ്ത്തരം അവസാനിപ്പിക്കണമെന്നാണ് ലോകത്തിലെ ജനങ്ങൾക്ക് പറയാനുള്ളത്.
അതെ, ഒരുതരം വിടുവായത്തരം.
ബാക്കിയുള്ള പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്തെല്ലാം പരിഹരിക്കാമെന്ന രീതിയിലാണ്.
അതെ, പക്ഷെ ആദ്യം വേണ്ടത് ഇതാണ്.
കാരണം ഇത് ഒരു സംഭവമല്ലല്ലോ, അങ്ങനെ തുടർച്ചയായ ലിസ്റ്റ് കണക്കിന് ഇങ്ങനെ വരികയാണ്. ഈ ഒരാഴ്ച നമുക്ക് എടുക്കാം. ഈ ഒരാഴ്ചയുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ ഇന്ത്യയുമായി സംഘർഷത്തിലാകുന്നു. വലിയ രീതിയിൽ തന്നെ ഇന്ത്യ തിരിച്ചടി നൽകുകയാണ്, അല്ലേ?
അതെ
ഇന്ത്യക്ക് ആവശ്യം ഒരു യുദ്ധമല്ല. ഇന്ത്യയിലെ ജനങ്ങളെ, ഒരു സാധാരണക്കാരായ 26 പേരെ ഇന്ത്യയിലേക്ക് കടന്നു വന്ന് ഭീകരവാദികൾ കൊലപ്പെടുത്തി. അപ്പോൾ അവരെ നമുക്കാണെങ്കിൽ ആ കൊലപ്പെടുത്തിയതിന് പിന്നാലെ പാകിസ്ഥാനെതിരെ യുദ്ധം പ്രഖ്യാപിക്കാമായിരുന്നല്ലോ. അങ്ങനെ യുദ്ധം പ്രഖ്യാപിച്ചു ഇല്ലല്ലോ. ഭീകരവാദികളുടെ താവളം എവിടെയാണെന്ന് കണ്ടെത്തി, അവരുടെ കേന്ദ്രങ്ങൾ എവിടെയാണെന്ന് കണ്ടെത്തി കൃത്യമായി സ്പോട്ട് ചെയ്ത് ആക്രമിക്കുകയാണ്. അല്ലാതെ പാകിസ്ഥാനുമായി ഇന്ത്യക്ക് വലിയ സംഘർഷത്തിൻ്റെ യുദ്ധത്തിൻ്റെ ഒന്നും ആവശ്യകതയില്ല. കാരണം ഒരു രാജ്യമാണ്, ഭീകരവാദികളും പട്ടിണിയും പരിവട്ടുമായി നടക്കുന്ന ഒരു രാജ്യത്തെ ഇന്ത്യ ആക്രമിച്ചെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഒരു ദുഷ്പേര് മറ്റതില്ല. അതാണ് ഇന്ത്യ കരുതുന്നത്. ഇന്ത്യക്ക് പരാജയപ്പെടുത്താനുള്ളത് ചൈനയും അമേരിക്കയും അടക്കമുള്ള ലോകശക്തികളെ പരാജയപ്പെടുത്തി അവരെ വ്യാവസായപരമായും സാമ്പത്തികപരമായും നാം പരാജയപ്പെടുത്തുവാനാണ് നമ്മുടെ ലക്ഷ്യം. അല്ലാതെ ഈ ഭീകരവാദ അങ്ങനെ പറയുമല്ലോ, കുട്ടികളുമായി കളിക്കരുതെന്ന് പറയുമല്ലോ, നിങ്ങളെ തരത്തിന് പോയി കളിക്കൂ എന്ന രീതിയിൽ ഒരു നാട്ടിൽ തന്നെ ചൊല്ലുണ്ടല്ലോ, ആ രീതിയിലാണ് ഇന്ത്യയുടെ മുന്നേറ്റം ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു മുന്നേറ്റം ഉണ്ടാകുമ്പോഴായിരുന്നു ഇന്ത്യയുടെ ആക്രമണം ഉണ്ടാകുകയും പിന്നീട് ഈ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും, പാകിസ്ഥാനെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ഇത്രയും നാൾ തീറ്റിപ്പോറ്റി വളർത്തിയ ഭീകരവാദികളെ ഒറ്റ രാത്രി കൊണ്ട് 100-ലധികം തീവ്രവാദികളെ ഇന്ത്യ ആക്രമിക്കുമ്പോൾ ആ ഭീകരവാദികളുടെ ഭാഗത്തു നിന്ന് വലിയ പ്രഷറുകൾ ഉണ്ടാകും. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവർ ഇന്ത്യ ആക്രമിക്കുന്നൊരു ഘട്ടമുണ്ടായത്. പക്ഷേ ആക്രമണം എന്തായാലും പാകിസ്ഥാന്റെ അവസാനത്തെ ആക്രമണമായി മാറി.
അതെ,
ഇന്ത്യക്ക് കുറച്ച് സൈനികമായി ശക്തിപ്പെടാനുള്ള അവസരമായി, ഇന്ത്യക്ക് കുറച്ച് തിരിച്ചറിഞ്ഞു, ഇന്ത്യയുടെ ആയുധങ്ങളുടെ ബലം തിരിച്ചറിഞ്ഞു.
ഇന്ത്യ എന്താണെന്ന് ലോകം തിരിച്ചറിഞ്ഞു.
നരേന്ദ്രമോദി തന്നെ ഈ നമ്മുടെ ബോർഡറിൽ അതിർത്തിയിൽ പോയിട്ട് പഞ്ചാബിൽ പോയിട്ട് പറഞ്ഞല്ലോ, നിങ്ങൾ എന്താ കരുതിയത്? തമാശ രൂപേണ പട്ടാളക്കാരോട് പറയുകയാണ്, എല്ലാ ദിവസവും പൊടിയടിച്ച് ആയുധം പരിശോധിച്ചാൽ മതിയോ, പരിശോധിക്കണ്ടേ, പണി കിട്ടിയത് കണ്ടോ എന്ന രീതിയിൽ തമാശ രൂപേണ ചോദിക്കുന്നത് തന്നെയുണ്ട്. അങ്ങനെ ഇത്രയും നാൾ ഇന്ത്യൻ സൈന്യം റിപ്പബ്ലിക് ദിനത്തിലും അതോടൊപ്പം തന്നെ മറ്റു പരിപാടികളിലും ഈ പ്രദർശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആയുധങ്ങൾ എടുത്തു പ്രയോഗിക്കുകയും പൊടിയടിച്ചിട്ടുള്ളതിനെ എല്ലാം വൃത്തിയാക്കാനുള്ളൊരു അവസരമുണ്ടായി.
അതെ, പ്രദർശിപ്പിച്ചിരുന്ന.
അത് അങ്ങനെ ഒരു അവസരമുണ്ടായപ്പോഴോ ഇന്ത്യക്ക് അത് സാമ്പത്തികപരമായി വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
വലിയ രീതിയിലുള്ള ആയുധ കയറ്റുമതിയിലേക്ക് ഇന്ത്യ മുന്നോട്ട് പോവുകയാണ് അല്ലെ? ഒരു വലിയ വഴിയാണ് ഈ ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യക്ക് തുറന്നു വിട്ടിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ ഒരു കച്ചവടം.
അതെ
ഇന്ത്യയുടെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണല്ലോ ടൂറിസവും അതോടൊപ്പം തന്നെ കൃഷിയും. ടൂറിസത്തിലേക്കാണ് അവർ കൈവച്ചതെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കുന്നതോ ഇത്തരം ആയുധ കയറ്റുമതി എന്ന വലിയൊരു ലോകമാണ് തുറന്നു കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യയുടെ തിരിച്ചടിയിൽ പാകിസ്ഥാൻ പാഠം പഠിക്കുക, അവർ എല്ലാ രാജ്യങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കുകയും പിന്നീട് ഇന്ത്യയുമായി നേരിട്ട് സംസാരിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഈ രീതിയിലുള്ള ഒരു സമാധാന കരാറിലേക്ക് വന്നത്.
അതെ
അങ്ങനെയാണെങ്കിൽ അവർ ആ സമാധാന കരാറിൽ അവസാനിപ്പിക്കുന്നില്ല, വീണ്ടും ദാ മുട്ടിലിഴഞ്ഞു വരികയാണ്, കുറച്ച് വെള്ളം തരുമോ ആ രീതിയിലുള്ള ആവശ്യങ്ങളുമായി വരികയാണ്.
അതെ,
അതിനുശേഷം ഇന്ന് വ്യാപാരവുമായി ബന്ധപ്പെട്ടവർ ഇപ്പോൾ ഇന്ത്യ പൂർണ്ണമായി എല്ലാ വ്യാപാരങ്ങളും നിർത്തിവെച്ചിരിക്കുകയല്ലേ. ഇപ്പോൾ വെള്ളം നൽകുമ്പോൾ അവിടുത്തെ പ്രധാനമന്ത്രി ചോദിക്കാൻ കഴിയുന്നത് ഞങ്ങൾക്ക് ഉള്ളിയും ഉരുളക്കിഴങ്ങുമെല്ലാം തരുമോ എന്ന രീതിയിലേക്ക്.
കിഴങ്ങും അതുപോലെ തന്നെ മരുന്നുകൾ, ഔഷധങ്ങൾ,
അതെ, ആ രീതിയിലുള്ള ഒരു ആവശ്യവുമായാണ് വരുന്നത്. ഇത് ട്രംപിന്റെ ആവശ്യമല്ലല്ലോ, അവർ ഇന്ത്യയോട് നേരിട്ട് ആവശ്യപ്പെടുന്നതല്ലേ. അതുപോലെ തന്നെയായിരുന്നു അന്ന് വെടിനിർത്തൽ കരാറും. അന്നും ഈ ട്രംപ് വലിയ വീമ്പ് പറഞ്ഞതിന് പിന്നാലെ ഇപ്പോൾ അദ്ദേഹത്തിന് അത് മാറ്റിപ്പറയേണ്ടി വന്നിട്ടുണ്ട്. ഏറ്റവും അവസാനം ഇപ്പോൾ വരുന്നത് ഈ യുക്രൈനും റഷ്യയുമായുള്ള യുദ്ധം അറിയില്ല, വർഷങ്ങളായി തന്നെ നിൽക്കുകയാണ്.
ഉക്രൈൻ
അത് അതേ തെരഞ്ഞെടുപ്പ് കാലത്തിൽ വലിയ രീതിയിൽ പ്രചരണ ആയുധമാക്കിയിരുന്നു. ഗാസയിലെ യുദ്ധവും റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധവും ഞാൻ അവസാനിപ്പിക്കുമെന്ന രീതിയിൽ വലിയ വീമ്പ് പറയുന്ന അവസ്ഥയുണ്ട്.
തമ്മിലുള്ള യുദ്ധവും
അദ്ദേഹം പറഞ്ഞതിന് പിന്നാലെ അവിടെ ഇപ്പോൾ യുദ്ധം കൂടിയിട്ടേ ഉള്ളൂ ഗാസയിൽ. പണ്ട് 30 പേര് 40 പേര് മരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇസ്രയേലിന്റെ കടുത്ത ആക്രമണത്തിൽ 100-110 പേരാണ് മരിക്കുന്നത്.
മരിക്കുന്നു.
ഇന്നലത്തെ കണക്ക് തന്നെയുണ്ട്, ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ മരിച്ച 94 പേരാണ്. പണ്ട് ആ രീതിയിൽ, പണ്ട് ആ ഒരു 10ഓ 20ഓ കണക്കായിരുന്നു. ആ രീതിയിലേക്ക് വലിയതായി തന്നെ ഈ ട്രംപിന്റെ സഹായം കൊണ്ടാണോ അറിയില്ല, ഇസ്രയേൽ വലിയ തിരിച്ചടി നൽകുന്നു.
അതെ,
ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പുത്തിനും കാണുന്നത്. ഈ പുട്ടിനുമായി ബന്ധപ്പെട്ട് അവരെ വിമർശിക്കാൻ കഴിയില്ല. ഈ സെലൻസ്കി വർഷങ്ങളായി എടുത്തൊരു പണിയാണ് ഈ യുദ്ധത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. അദ്ദേഹം 2020 19 കാലഘട്ടത്തിലാണ് അവിടെ അധികാരത്തിൽ വന്നത്. പിന്നീട് അദ്ദേഹം പ്രത്യേകിച്ച് അതെ, അതോടൊപ്പം അദ്ദേഹം ചെയ്യുന്ന ഏറ്റവും ഹീനമായ പ്രവർത്തനമെന്ന് പറയുമ്പോൾ ഈ നവനാസികളുമായി ബന്ധപ്പെട്ട് അവിടെ ഈ നാസിസവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘടനകളുണ്ട്, അവരെ ആരാധിക്കുന്നവരുണ്ട്, അവർക്കുൾപ്പെടെ പിന്തുണ നൽകുകയാണ് സെലൻസ്കി.
തുടർച്ചയായിട്ട് റഷ്യ പ്രകോപിപ്പിക്കുകയായിരുന്നു.
അങ്ങനെയുള്ള ഒരു ക്രൂരനാണ് ആ രീതിയിൽ അദ്ദേഹം. ഈ ചിലരുണ്ടല്ലോ പുറത്ത് സമാധാനപ്രിയനും അകത്ത് ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്, ആ രീതി തന്നെയായിരുന്നു ഈ സെലൻസ്കിയുടെയും പരിപാടി.
അതെ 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 അതെ,
ആ സെലൻസ്കിക്കെതിരെ അവർ അവസാന ഘട്ടത്തിൽ യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. യുദ്ധം പ്രഖ്യാപിച്ചിട്ട് പല അവസരങ്ങളും റഷ്യ മുന്നോട്ട് വെച്ചിരുന്നു, നിങ്ങൾക്ക് ഈ യുദ്ധം നിർത്താനും.
വെടിനിർത്തലിന്.
അതെ,
പക്ഷെ അതൊന്നും സെലൻസ്കി ചെവിക്കൊണ്ടില്ല. ഒടുവിൽ അമേരിക്കയായിട്ട് പോലും അവിടെ സന്ദർശനത്തിന് ചെന്നിട്ട് ട്രംപിനോട് വഴക്കിട്ട് പോകുന്ന സെലൻസ്കിയെ ആണ് ലോകം കണ്ടത്.
ആ സെലൻസ്കിയുമായി അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ അദ്ദേഹം ഒരു ഹാസ്യ കഥാപാത്രമാണല്ലോ. ഈ ഇന്ത്യയിലും ഒരു ഹാസ്യ കഥാപാത്രമുണ്ട്, യുക്രൈനിൽ ഒരു ഹാസ്യ കഥാപാത്രമുണ്ട്.
അതെ
രണ്ടുപേരും ഇത്തരം സ്വന്തം രാജ്യത്തിന് കേടുണ്ടാക്കുക എന്നതാണ് അദ്ദേഹത്തിന് കാര്യം.
അതെ
പക്ഷെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ബുദ്ധിയുള്ളതുകൊണ്ട് ആ ഹാസ്യ കഥാപാത്രത്തിന്റെ കയ്യിൽ അധികാരം കൊടുക്കുന്നില്ല. നിങ്ങൾ പുറത്ത് കടന്ന് കറങ്ങി, അല്ലെ, നിങ്ങൾ ഹാസ്യ കഥാപാത്രമാണ്, വേണമെങ്കിൽ കുറച്ച് ചുറ്റും കറങ്ങി.
അതെ അതെ അതെ. ഈ അധികാര കസേരയ്ക്ക് ചുറ്റും കിടന്ന് കറങ്ങാനേ പറ്റുന്നുള്ളൂ.
കാരണം ഇത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. 2009 മുതൽ ഭാവി പ്രധാനമന്ത്രിയാക്കി കസേര നൽകിയിരുത്തിയിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്.
അതെ അതെ അതെ
അതുപോലെ പക്ഷേ അവിടുത്തെ ജനങ്ങൾക്ക് തെറ്റുപറ്റി അദ്ദേഹത്തെ ഒരു ഭാവി പ്രധാനമന്ത്രിയായി അവിടെ അവരോധിക്കുന്നതിന് പകരം ആ പ്രധാനപ്പെട്ട കസേര നൽകി.
അതെ
അതുകൊണ്ട് ആ രാജ്യത്തെ ജനങ്ങൾക്കുണ്ടായ നഷ്ടം ചില്ലറയല്ല. ഒരു കാലത്ത് നമുക്ക് തന്നെ അറിയാം, നമ്മുടെ മലയാളികൾ ഉൾപ്പെടെയുള്ളവർ മെഡിക്കൽ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് യുക്രൈനിൽ പോകുന്ന സാഹചര്യമുണ്ട്.
അതെ അതെ.
ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ടൂറിസവുമായി ബന്ധപ്പെട്ടും ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് അവിടെ ഒഴുക്കായിരുന്നു.
ബന്ധപ്പെട്ട്
അങ്ങനെ വലിയ സാമ്പത്തികമായി മുന്നോട്ട് പോയ രാജ്യത്തിന്റെ ഇപ്പോഴുള്ള അവസ്ഥ എന്താണ്? ദയനീയമായി തകരുന്ന ഒരവസ്ഥ ആ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്.
കടുത്ത ദാരിദ്ര്യവും അതെ
അത് സെലൻസ്കി എന്ന ഒരു നേതാവിന്റെ തെറ്റുകൊണ്ടാണ്.
പിടിപ്പുകേടാണ്. അതെ
അപ്പോൾ ആ നേതാവിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് ഈ പുത്തിനടക്കമുള്ളവർ ആക്രമിക്കുന്നത്. എന്തായാലും ആ പ്രശ്നം ഇപ്പോൾ ട്രംപ് പരിഹരിക്കുമെന്നാണ് പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ ഏറ്റവും പറഞ്ഞിരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും അവസാനം തുർക്കിയിൽ ഒരു ചർച്ച നടക്കുമെന്ന് അറിയിച്ചിരുന്നല്ലോ. ആ ചർച്ചയുമായി ബന്ധപ്പെട്ടാണ് ട്രംപും അവിടെ എത്തുമായിരുന്നു.
അതെ.
ട്രംപും എത്തി അവിടെ ചർച്ച നടത്താനിരുന്നപ്പോഴാണ് ഈ പുടിൻ പറയുന്നത്, ഞാൻ അവിടെ വരുന്നില്ല, ഞാൻ ഇതിൽ നിന്ന് പിന്മാറുന്നു.
പുട്ടിനുമായി അദ്ദേഹം യാത്ര ക്യാൻസൽ ചെയ്തു.
അതെ, പിന്മാറുന്നു എന്ന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം ജർമ്മനിയുമായി ബന്ധപ്പെട്ട് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഒരു യുദ്ധമുണ്ടായിരുന്നല്ലോ. ആ യുദ്ധത്തിൽ റഷ്യ വിജയിക്കുന്ന സാഹചര്യമുണ്ടായി.
ഉവ്വ്.
ആ വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ അവരുടെ 75-ാം വാർഷികം, 80 ആ ഒരു വാർഷികം, 80-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലായിരുന്നു ഉക്രൈൻ്റെ ഭാഗത്ത് നിന്നും ഈ സമീപത്തെല്ലാം ആക്രമിക്കുകയാണ്.
80-ാം വാർഷികം. അതെ,
വിദേശ രാജ്യത്തെ നേതാക്കൾ ഉള്ളപ്പോൾ പോലും ഈ റഷ്യയിലേക്ക് മിസൈലുകൾ അയക്കുകയാണ്.
തീർച്ചയായിട്ടും ഡ്രോണുകളും മിസൈലുകളും.
അതെ, ഡ്രോണുകളടക്കമുള്ള മിസൈലുകളടക്കമുള്ള ആക്രമിക്കുന്ന ഒരു ഘട്ടമുണ്ട്.
ഉവ്വ്
അതിർത്തി പ്രദേശങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള ആക്രമണമുണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു രാജ്യവുമായി ചർച്ച നടത്താൻ പോയാൽ ആ രാജ്യത്തെ ജനങ്ങൾ ഇദ്ദേഹത്തെ അംഗീകരിക്കുമോ?
ഉവ്വ്.
അതെല്ലാം കൊണ്ടാണ് ഇദ്ദേഹം ഇതിൽ നിന്ന് പിന്മാറിയിരിക്കുന്നത്. എന്തായാലും ട്രംപ് ഇത്തരം അനാവശ്യ കാര്യങ്ങളിൽ ഇടപെട്ട് വീണ്ടും വീണ്ടും കോമാളിയാവുകയാണ്. അദ്ദേഹത്തിന് ഒരു വിലയില്ലെങ്കിൽ അമേരിക്ക എന്ന രാജ്യത്തിന് ഇപ്പോഴും വലിയ രീതിയിൽ വിലയുണ്ട്.
ഒരു വില. അതെ.
അത് അദ്ദേഹം കളഞ്ഞു കുളിക്കരുത് എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.